ഹായ് ഹലോ, ഇപ്രാവശ്യം ഊട്ടി ട്രിപ്പിൽ ഞാൻ കർണാടക ഗാർഡനിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ബൊട്ടാണിക്കൽ ഗാർഡൻ വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പക്ഷേ ഇത് കണ്ടോ, ഇതെന്ത് രസമാണെന്നറിയോ? സത്യം പറഞ്ഞാൽ നല്ല ഫ്രെയിംസൊക്കെ കിട്ടും, ഫോട്ടോ എടുക്കാൻ ഒരുപാട് ഏരിയയുണ്ട്, നടക്കാനും ഒരുപാടുണ്ട്. പക്ഷെ നടക്കാനുണ്ടെന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കേണ്ട, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബഗ്ഗി കാർസ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുന്നത് പന്ത്രണ്ട് വയസ്സിന് മേപ്പോട്ട് നൂറ് രൂപയും ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ അൻപത് രൂപയും അതിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീയുമാണ്. പിന്നെ ഇതേപോലെ മെയ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയ്സിൽ കയറി പെട്ടു പോകുന്ന ആരും പേടിക്കണ്ട, ഒരുപാട് ഷോർട്ട് കട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈസി ആയിട്ട് വെളിയിൽ വരാം. പിന്നെ കുറച്ച് എന്താ പറയുക, വാട്ടർ ഫൗണ്ടൻസ്, ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾസ്, ഒരു തൂക്കുപാലം, പിന്നെ കുറേ ഭംഗിയുള്ള ചെടികൾ, പൂക്കൾ, പിന്നെ ഇതേപോലെ ബുഷ് വെച്ചിട്ട് കുറേ നല്ല എന്താ ഷേപ്സസിലൊക്കെ കുറേ നല്ല സെറ്റ് ചെയ്ത് വെച്ച് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്കിങ്ങനെ നടന്ന് ഇങ്ങനെ ചുറ്റി കുറച്ച് ടൈം എടുത്താണെങ്കിലും ആസ്വദിച്ച് ഇങ്ങനെ കണ്ട് രസിച്ച് നടക്കാം. പിന്നെ ഒരു ഏരിയ ഫുൾ തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിന് അടുത്ത് തന്നെയാണ് ഇത്. ഇതിനുള്ളിലും തേയിലത്തോട്ടമുണ്ട്. അങ്ങനെ എന്താ പറയുക, പിന്നെ ഈ ഊട്ടിയുടെ ഒരു പ്രത്യേകത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാമോ? എവിടെ ഏതൊരു കാട് പിടിച്ച് കിടക്കട്ടെ, ഏതൊരു പുല്ലുമുളച്ച് നിൽക്കട്ടെ, നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും. നല്ല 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 ക്യൂട്ടായിട്ട്, നല്ല ഭംഗിയായിട്ട്, നല്ല നല്ല അടിപൊളി, നല്ല വൈബ്രൻ്റ് ആയിട്ട് നല്ല പൂക്കൾസ് പൂക്കളുള്ള കുറേ ചെടികളോ എന്തോ ആയിക്കോട്ടെ, പുല്ലായിക്കോട്ടെ ചെടിയായിക്കോട്ടെ, ചെടി കണ്ടാലോ അത് ഒറിജിനലാണോ ആർട്ടിഫിഷ്യലാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ചെടികൾ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.